ഏറ്റവും ബഹുമാനപ്പെട്ട മഹലിന്റെ ആദരണീയനായ നേതൃത്വം ഖത്തീബ് ഉസ്താദ്, മഹലിന്റെ ചെയർമാൻ മുഹമ്മദ് സാഹിബ്, മഹലിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ലിയാഖത്ത് അലി സാഹിബ്, ഞങ്ങളുടെ ഉസ്താദും സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതാവുമായ മജീദ് ഉസ്താദ്, ഈ മഹലിലെ ഈ കാണുന്ന സ്ഥാപനങ്ങളും മറ്റുമെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മഹലിൽ ഒരുപാട് കാലം മഹലിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന മഹലിന്റെ ട്രഷററും മഹലിലെ സെൻട്രൽ കമ്മിറ്റി അംഗവും ഒപ്പം യഹിയയുടെ സഹായ നിധിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി, നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിലും എന്നും എന്താവശ്യത്തിനും വിളിച്ചാൽ എപ്പോ വേണമെങ്കിലും തയ്യാറാണെന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം നിൽക്കുന്ന മഹലിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സലീംക്ക, ഒപ്പം സഗീർക്ക, സദർ ഉസ്താദ്, നിയാസ് ഫാദിലി ഉസ്താദ് അടക്കമുള്ളവരെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യഹിയെ കുറിച്ച് എത്ര നേരം സംസാരിക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം യഹിയെ കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോ ചിലപ്പോ അതൊരു വിങ്ങലും തേങ്ങലുമൊക്കെയായി മാറും, അല്ലെങ്കിൽ കരച്ചിലൊക്കെയായി മാറുമെന്നുള്ളത് കൊണ്ട് തന്നെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കും. യഹിയെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ഒരു വാക്ക് അലി യതറബ്ബസൂന ഇല്ലാ ഇഹ്ദൽ ഇസ്നൈൻ. ഞാനിത് ഫലസ്തീന്റെ ഒരു മുദ്രാവാക്യം കേട്ടതാ. അലി യതറബ്ബസൂന ഇല്ലാ ഇഹ്ദൽ ഇസ്നൈൻ ഇമ്മ നാസിർ വ ഇമ്മ ഷഹാദ. അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ പൊരുതുക തന്നെ ചെയ്യും. ആ പോരാട്ടത്തിൽ ചിലപ്പോൾ ഞങ്ങൾ വിജയിക്കും, ഇല്ലെങ്കിൽ വൈമ്മ ഷഹാദ, ഞങ്ങൾ ഷഹീദാകും, അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടു പോകും. ഞാനിതുമായി ബന്ധപ്പെട്ട് മാണിയങ്കാവില് ഒരു പ്രസംഗം നടത്തിയപ്പോ യഹിയ എന്നോട് വന്ന് പറഞ്ഞു, ആ വാക്ക് നമ്മുടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് കൂടി പറയണം.
യഹ്യ വളരെ ബോൾഡ് ആൻഡ് ബ്രില്യൻറ്റ് അങ്ങനെയൊക്കെ പറയണത് യഹ്യ. ഒരു കാര്യം എന്താണ് കാര്യമെന്ന് നമ്മളൊരു വിഷയം അവതരിപ്പിച്ചാൽ അതിനെക്കുറിച്ച് കൃത്യമായി ഗഹനമായി പഠിക്കുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും അതിലേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കേണ്ടത് എടുക്കാനും തള്ളേണ്ടത് തള്ളാനും പ്രാപ്തിയുള്ള വ്യക്തിത്വമാണ് യഹ്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാകണം, അതുകൊണ്ടായിരിക്കണം പതിനെട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പറഞ്ഞു കേട്ടത് ശരിയാണെങ്കിൽ, പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ യൗവനത്തിന്റെ തുടുതുടുപ്പും പ്രസരിപ്പുമുള്ള കാലത്ത് മഹലിലേക്ക് ഇതിന്റെ ഭരണസാരഥ്യം അല്ലെങ്കിൽ മഹലിന്റെ കമ്മിറ്റികളിലേക്ക് കടന്നു വന്ന് ചുറുചുറുക്കോടുകൂടി മഹലിന്റെ കാര്യങ്ങളിൽ ഇടപെട്ട് ഇന്ന് ഇന്നലെ മിനി ഇന്നലെ മരണപ്പെട്ട് പോയി ഇത് ഇന്ന് നമ്മൾ അനുസ്മരണം സംഘടിപ്പിക്കുമ്പോൾ യഹിയുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഒരു മഹല്ല് കമ്മിറ്റിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. മഹല്ലിലെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങളിൽ യഹ്യ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അറിയാത്തവരാരുമില്ല. കാരണം യഹ്യ പങ്കെടുക്കാത്തൊരു പരിപാടി മഹല്ലിലില്ല. വർഷം ഞാനിപ്പോ ആറു വർഷമായിട്ടുള്ള ഭാരവാഹിയായിട്ട്, നാല് വർഷം ഇപ്പോ പ്രസിഡന്റായി, രണ്ടു വർഷം സെക്രട്ടറിയായി. പക്ഷേ ഞാനൊക്കെ കമ്മിറ്റിയിൽ വരുന്നതിനേക്കാൾ മുമ്പെല്ലാം ഭാരവാഹിത്വത്തിലും അല്ലെങ്കിൽ മഹലിന്റെ ഓഡിറ്റിങ്ങിലുമായി. ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഓരോ വർഷവും മഹലിന്റെ കണക്കുകൾ ഇഴകി കീറി പരിശോധിച്ച് അതിന് കൃത്യത വരുത്തി സമയമേറെ എടുത്ത് ഒരു പത്തിന്റെ പൈസ ഇന്ന് വരെയും പള്ളിയിൽ നിന്നും യഹിയ ആ ഒരു ഇനത്തിൽ കൈപ്പറ്റിയിട്ടില്ല. പകരം അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഒരു ഘട്ടത്തിലും ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും യഹിയ ചെയ്യാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാകണം ഉദ്യോഗസ്ഥ തലങ്ങളിലും പല ആളുകൾ എന്നെ വിളിച്ചിരുന്നു യഹിയയുടെ ഈ അവസാന ഈ ഘട്ടം അറിഞ്ഞപ്പോ. കാരണം അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഞങ്ങൾ യഹിയെ കാണാൻ, ഞാൻ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് യഹിയാനോട് പറഞ്ഞ് യഹിയ എനിക്കൊന്ന് കാണണം, ഞങ്ങൾ ദിവസവും കാണുന്ന ആളുകളാണ്, പള്ളിയിൽ വന്ന് എന്നെ കണ്ടിൽ വിളിക്കും, നിയാസ് ഫാദിലിയാർ കൂടെ എന്നെ വിളിക്കും, ഷാജിക്ക് എവിടെയാണ്, എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും കാണുന്ന ആളുകളാണ്. പക്ഷേ കുറെ ദിവസം കാണാതിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, യഹിയ എനിക്കൊന്ന് കാണണം. എന്നോട് പറഞ്ഞു, ഷാജിക്ക് എനിക്ക് ചെറിയ ക്ഷീണമുണ്ട്, ശരീരം ആകെ ശോഷിച്ചിരിക്കുകയാണ്, ഇൻഷാ അല്ലാഹ് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ റെഡിയാകും, ശരിയാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രോഗം പരിപൂർണമായി ശിഫയാകും, ഭേദപ്പെടുമെന്നും അദ്ദേഹത്തിന് ആ ഡോക്ടർമാരിലും ചികിത്സയിലുമെല്ലാം നല്ല വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ ഖളാ നേരെ മറിച്ചായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ആ രോഗം കടന്നു വന്നു. ആ രോഗം കടന്നു വന്ന് ഞങ്ങൾ ചെല്ലുമ്പോ ഞാൻ പിന്നെ ലിയാഖത്തലിക്കും നേരത്തെ പറഞ്ഞ ഖത്തീബ് അടക്കമുള്ള ആളുകൾ ചെന്ന് യഹിയനെ കണ്ടപ്പോ സത്യത്തിൽ എനിക്കൊന്ന് കരയണമെന്ന് തോന്നി. കാരണം ഞാൻ കണ്ട യഹ്‌യ നല്ല ചുറുചുറുക്കും പ്രസരിപ്പുമുള്ള യഹിയയിൽ നിന്നും വളരെ ശോഷിച്ചിരിക്കുന്നു യഹ്‌യ. പക്ഷേ അവന്റെ മുന്നിൽ സങ്കടപ്പെടാൻ സങ്കടപ്പെട്ടാൽ അത് യഹിയാക്ക് സങ്കടമാകുമെന്നുള്ളത് കൊണ്ട് ഞാനും താജുവും മാറി നിന്ന് സങ്കടപ്പെട്ടു. അന്ന് ഞങ്ങൾ തമ്മിൽ നല്ലപോലെ സംസാരിച്ചു. അത് യഹ്‌യ നല്ല ഓർമ്മയിലും നാവ് കുഴയാതെ സംസാരിച്ച ദിവസം ഞാനുമായി സംസാരിച്ച ദിവസമാണത്. അന്ന് യഹ്‌യ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഷാജിക്ക എന്തായി പള്ളിയുടെ കേസൊക്കെ എന്തായി ഷാജിക്ക? അവസാനം നമുക്ക് പിന്നെ ട്രിബ്യൂണലിൽ കൊടുത്തൊരു കേസുണ്ടല്ലോ, ആ കേസിന്റെ വിധി എന്തായി? കാരണം യഹ്യ എന്നോട് നമ്മളാ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ചികിത്സയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു യഹ്‌യ നാല് കേസാണ് പള്ളിക്കെതിരെ കൊടുത്തിട്ടുള്ളത്, അറിയാലോ യഹ്‌യ. ആ കാര്യത്തിൽ മൂന്ന് കേസിലും അൽഹംദുലില്ലാ നമ്മൾ വിജയം കണ്ടിരിക്കുന്നു. എന്റെ കയ്യിലിങ്ങനെ പിടിച്ചു, കണ്ണിന്ന് കണ്ണീര് വരുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നാലാമത്തെ കേസ് നമ്മൾ ജയിക്കും, നാലാമത്തെ കേസും നമ്മൾ ജയിക്കുമെന്ന് യഹ്‌യ എന്നോട് പറഞ്ഞു. ഒപ്പം എനിക്ക് ഇൻഷാ അല്ലാഹ് ഈ അസുഖം പെട്ടെന്ന് തന്നെ മാറിയാൽ മറ്റ് കണക്കും കാര്യങ്ങളുമൊക്കെ ശരിയാക്കുന്ന കാര്യത്തിൽ ഓഡിറ്റിംഗ് എന്താ, ഈ വർഷത്തെ ഓഡിറ്റിംഗ് നടക്കുക. അതുവരെയും ചോദിച്ചു, യഹ്‌യ എന്തായി ഓഡിറ്റിംഗ് ഷാജിക്ക, ഓഡിറ്റിങ്ങിന് കൊടുത്തോ, എത്രത്തോളമായി ഓഡിറ്റ്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. അവസാന രോഗശയ്യയിൽ അവശനായി കിടക്കുമ്പോഴും മഹലിന്റെ കാര്യത്തിൽ എത്രമേലാണ് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ വയറ്റിൽ പടച്ചോൻ എന്ത് അസുഖമാണ്, വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് പോലും ഈ സംരംഭത്തെ, ഈ സംവിധാനത്തെക്കുറിച്ച് ചോദിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു മനസ്സ് കൊടുത്തില്ലേ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. ഇതൊക്കെ അന്ന് അവിടെ നിന്ന് തിരിച്ചു പോന്നപ്പോ ഞങ്ങളൊരു തീരുമാനം എടുത്ത്, യഹിയാനെ നമുക്കിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഈ രോഗം ഇങ്ങനെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. സഫദ് അതിനു മുമ്പത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ നടത്തി. അവസാനം ഞങ്ങളൊരു ഡിസിഷൻ എടുത്തു, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ പ്രധാനപ്പെട്ട കുറച്ച് ആളുകൾ വെച്ചിട്ട് ഖത്തീബ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ യഹിയാനെ ചികിത്സിക്കാൻ അവിടെ നിന്നും കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
അവരുടെ വീട്ടുകാരുണ്ട്, അവരോട് ഞങ്ങൾ സംസാരിച്ചു. യഹിയെ നമ്മൾക്ക് പിന്നെ കൊണ്ടുപോകണം. അന്ന് എനിക്ക് തോന്നുന്നു ജലീലിക്ക വാപ്പ ജലീലിക്ക ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ സംസാരിച്ചു. അവർ ജൂബിലിലേക്ക് കൊണ്ടുപോയി. ജൂബിലിൽ ചികിത്സയെടുത്തു. ജൂബിലിൽ ചികിത്സ എടുത്തിട്ട് മാറ്റങ്ങളൊന്നും കണ്ടില്ല. മാറ്റങ്ങളൊന്നും കാണാതെ വന്നപ്പോൾ വീണ്ടും പ്രശ്നമാണെന്ന് പറഞ്ഞ് ഖത്തീബ് ഉസ്താദും നിയാസ് ഫാദലിയും നിരന്തരം അവരുമായി ബന്ധപ്പെട്ടിരുന്നു. തൃശ്ശൂർ പോയിരുന്നു. ഖത്തീബ് ഉസ്താദ് പറഞ്ഞു, നില വളരെ മോശമാണ്, ഇടപെടണം. അപ്പോൾ തന്നെ ഞങ്ങളിവിടുന്ന് പോയി. ഞാനും അൻസു അടക്കമുള്ള ആളുകൾ, അൻസു, സഫദ് അവിടെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. കൂടെ നിന്നു. അവിടെ നിന്ന് അവരോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ ഡോക്ടറെ കയറി കണ്ടു. ജലീൽക്ക, അതുപോലെ തന്നെ റഷീദ്, അവരുടെ യഹിയുടെ അടക്കമുള്ള ആളുകൾ ഡോക്ടറെ പോയി കണ്ടു. യഹിയുടെ നില എന്താണ്, എന്ത് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്? ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് രോഗം എവിടെയാണ് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആദ്യത്തെ ചികിത്സ കഴിഞ്ഞെങ്കിലും, കാരണം യഹിയ ഭക്ഷണം കഴിക്കാതെ ശോഷിച്ച് ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ട് അവന് പിന്നെ മറ്റു ചികിത്സ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. സഫദ്, അനസ് അടക്കമുള്ള ആളുകൾ അപ്പോൾ തന്നെ വെന്റിലേറ്ററുള്ള പിന്നെ ആംബുലൻസ് വേണം യഹിയെ കൊണ്ടുപോകാൻ. സഫദ് സഫദിന്റെ കെയർ ഓഫിൽ വെന്റിലേറ്ററുള്ള ആംബുലൻസ് അറേഞ്ച്മെന്റ് ആക്കി. അനസ് അവനിന്റെ പിന്നെ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട സബ് കളക്ടറെ വിളിച്ച് അവിടെ നിന്നും എം വി ആർ ഹോസ്പിറ്റലിൽ സംവിധാനം എം ഡി എ വിളിച്ച് സംവിധാനങ്ങൾ ഉണ്ടാക്കി. പറഞ്ഞ നേരം കൊണ്ട് ഹോസ്പിറ്റലുമായി സംസാരിച്ച് അപ്പോൾ തന്നെ അവിടെ നിന്ന് യഹിയെ എം വി ആർ കേരളത്തിലെ ആർ സി സി കഴിഞ്ഞാൽ എണ്ണം പറഞ്ഞ നമ്പർ വൺ ക്യാൻസറിന്റെ റിസർച്ച് സെന്ററിലേക്ക് യഹിയെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു. ഇവിടെ കുറെ ആളുകൾ അതിന്റെ പുറകെ ഓടുമ്പോൾ മഹല്ലിലെ അബാലവൃദ്ധം ജനങ്ങളും യഹിയാക്ക് വേണ്ടി നാരിയത്ത് സലാത്ത് ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എം വി ആർ ഹോസ്പിറ്റലിലെ നിരന്തരം നമ്മൾ ബന്ധപ്പെടുമായിരുന്നു സഫദുമായിട്ടാണ്. സഫദ് കുറെ ദിവസങ്ങളോളം ഉറങ്ങിയിട്ടില്ല. അള്ളാഹു അതിന് പ്രതിഫലം സ്വർഗം കൊടുക്കട്ടെ. കൂട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ സഹപ്രവർത്തകന് വേണ്ടി, സുഹൃത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. ആ കൂട്ടുകാരന്റെയും ഭാഗ്യമാണ്, അവന്റെയും ഭാഗ്യമായി ഞാൻ കരുതുന്നു. ആ ഹോസ്പിറ്റലിൽ നിന്നും സഫദുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾക്കറിയാൻ കഴിയുന്നത് പ്രശ്നമാണ്. സഫദ് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ, ഷാജിക്ക ഇനി ഒന്നും ചെയ്യാനില്ല, തിരിച്ചു കൊണ്ടുപോകണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും സങ്കടത്തിലായി. ഉസ്താദുമായിട്ട് ആലോചിച്ചു. മറ്റൊന്നും ചെയ്യാനില്ല എന്ന് നൂറ് ശതമാനം അവർ പറഞ്ഞപ്പോൾ തന്നെ വീണ്ടും അനസുവിനെ വിളിച്ചു. അനസു, അവിടെ കളക്ടർ ഓഫീസിൽ നിന്നും അവിടെയുള്ള വേലായുധൻ സാർ എന്ന് പറയുന്ന അവരുടെ ആ ഹോസ്പിറ്റലിന്റെ എം ഡയറക്ടർ ബോർഡ് മെമ്പർ വിളിച്ചു. സാർ, ഇങ്ങനെയാണ് പറയുന്നതായി ഞങ്ങൾ കേൾക്കുന്നത്, കൃത്യമായൊരു വിവരം തരണം. അദ്ദേഹം അവരുമായി സംസാരിച്ചു. മെഡിക്കൽ ബോർഡ് അപ്പോൾ തന്നെ കൂടി അതിൽ നിന്നൊരു ഡിസിഷൻ എടുത്തു, യഹിയാക്ക് ഇനി മറ്റ് ചികിത്സ കൊടുക്കാനില്ല.
കേട്ട എല്ലാവരും, കൂട്ടുകാരെല്ലാവരും, വിദേശത്തിരിക്കുന്ന നവാസ് അഷർ അടക്കമുള്ള ആളുകൾ എല്ലാവരും പിന്നെ ഗ്രൂപ്പിൽ കരച്ചിലും ബഹളമായി. എല്ലാവരും പറഞ്ഞ് കരയാൻ വരട്ടെ, ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്കൊരു സാധ്യതകൾ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. പല പല ആളുകളും വെള്ളം മന്ത്രിച്ചു കൊടുത്തും പിന്നെ ഒറ്റമൂലികൾ കഴിച്ചുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനത്തെ ശ്രമങ്ങളൊക്കെ നടത്താം. അവിടെ നിന്ന് കോണത്തക്കുന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്നും സത്യത്തിൽ പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ, ഞങ്ങൾ കുറച്ചാളുകൾ ജീവമരണ പോരാട്ടം പോലെ അവസാനം യൂട്യൂബിൽ ഫേസ്ബുക്കിൽ കണ്ട ഒരു വൈദ്യനെ തേടി ഞങ്ങൾ ആംബുലൻസിൽ, വെന്റിലേറ്ററിൽ ആംബുലൻസിൽ ഞങ്ങൾ പോയി. ഒരു മലയുടെ ഇടുക്കിലാണ്. അവിടെ പോയി ആ വൈദ്യനെ കാണിച്ചു. അപ്പോഴും ഞങ്ങളോട് രഹസ്യമായി ചപ്പൂനെ എന്നെയും ജെല്ലിക്കനയ്ക്ക് വിളിച്ചു പറഞ്ഞു, മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ പറഞ്ഞു, ഒരു തങ്ങളുണ്ട്, പൊസോട്ട് തങ്ങള്, വലിയ മഹാനാണ്, അള്ളാഹുവിന്റെ വലിയ ഇതുള്ള ആളുകളാണ് അവരൊക്കെ. ആ മഹാനവരുടെ കയ്യിൽ നിന്നും വെള്ളം മന്ത്രിച്ച് കിട്ടി ഒരുപാട് ആളുകൾക്ക് ശിഫ ഉണ്ടായിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട്. അത് കേട്ടപ്പോ മറ്റൊന്നും ചിന്തിച്ചില്ല. അപ്പോൾ തന്നെ സഫദ് മനസ്സും കാസർഗോഡ് പോയി. യഹിയാക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും മുന്നിൽ പാഴാക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോ സഫദും അനസും കൂടി രാത്രി കാസർഗോഡ് പോയി. കാസർഗോഡ് ഈ വെള്ളം മന്ത്രിക്കാൻ ഒരു സുഹൃത്ത്, അവന്റെ പേരെന്താ ചപ്പു? യൂസഫ്. യൂസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, പിന്നെ യഹ്യ എന്ന് പറയുന്ന ഒരു സഹോദരൻ മഹലിലുണ്ട്, ഇന്നാളാണ് ഇന്നാളാണ് ഇന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഇപ്പോൾ തന്നെ തങ്ങളുടെ വീട്ടിൽ പോകാം. തങ്ങളെ കാണെങ്കിൽ അവിടെ ചെറിയ ക്യൂ ആണ്, വലിയ ക്യൂ ആണ്, നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ വന്ന് ക്യൂ നിന്നിട്ട് ശിഫ രോഗത്തിന് ശിഫയ്ക്ക് വേണ്ടി വെള്ളം മന്ത്രിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്. അങ്ങനെ ക്യൂ നിന്ന് യൂസഫ് കോരിച്ചൊരിയുന്ന മഴയത്ത് മുപ്പത് കിലോമീറ്റർ യൂസഫിന്റെ വീട്ടിൽ നിന്ന് പോകണം. അവിടെ ചെന്ന് അവന്റെ ചെറിയൊരു മകനെയും കൊണ്ടുപോയി വെള്ളം മന്ത്രിച്ച് കൊണ്ടുവന്ന് ഇവര് കണ്ണൂരെത്തിയപ്പോ യൂസഫ് കണ്ണൂർക്ക് പുറപ്പെട്ടപ്പോ യൂസഫ് പറഞ്ഞു, നിങ്ങൾ കണ്ണൂരിൽ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം. യൂസഫ് ആ വെള്ളവുമായി കണ്ണൂർ വന്നു. കണ്ണൂരിൽ നിന്നും സഫദിനോടും അൻസൂരോടും പറഞ്ഞു, എന്തായാലും ആ സഹോദരനെ എനിക്കൊന്ന് കാണണം. ആലോചിച്ച് നോക്കിയേ, പത്ത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഈ പുത്തൻചിറയിൽ കിടക്കുന്ന യഹിയെ വെറുതെ പറഞ്ഞൊരു കേൾവിയുടെ പുറത്ത് ആ സഹോദരനും ഏഴു വയസ്സായ അദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞും ഒരു കൂട്ടുകാരനും കൂടി കാറെടുത്ത് പുത്തൻചിറയിലേക്ക്, കാസർഗോഡ് നിന്നും പുത്തൻചിറയിലേക്ക് യഹിയാക്ക് ശിഫ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മന്ത്രിച്ച വെള്ളവുമായി പുത്തൻചിറയിൽ വന്നു.
അനസ് ജോലി ചെയ്തിട്ട് കാസർഗോഡ് മംഗലാപുരത്ത് ജോലി ചെയ്തിരുന്ന ഒരു കൂട്ടുകാരനാണ് യൂസഫ്. ആ വെള്ളവും നമ്മൾ കൊടുത്തു. ഒപ്പം പല ദിക്കിൽ നിന്നും അവരുടെ പിന്നെ ഹോമിയോ മരുന്ന് എല്ലാം നമ്മൾ അന്വേഷിച്ചു. പക്ഷേ ഈ മരുന്നുകൾ കൊടുക്കുന്നതിന് മുമ്പ് അവസാനം പിന്നെ ഒരു ഒറ്റമൂലി ഉണ്ട് എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് വരെ ചിന്തിച്ച് നമ്മൾ നിൽക്കുന്ന സമയത്താണ് റബ്ബിന്റെ ഖളാ എന്ന് പറയുന്നത് പോലെ തന്നെ യഹിയയുടെ പിന്നെ അസുഖം മൂർജിക്കുന്നതും വളരെ അവശ്യമായ രീതിയിലേക്ക് യഹ്യ പോവുകയും ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെല്ലാവരും രാത്രി മൂന്ന് മണി വരെ ഞാൻ, സമദ്, സിറാജ്, കുറെ ആളുകൾ, ശംസു, ഒരുപാട് ആളുകൾ, അവരുടെ കുടുംബാദികളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യഹ്യ യാത്രയായി എന്നുള്ളതാണ്. ഞാനിതെല്ലാം പറഞ്ഞത് എന്തിനാണ് ഇതിങ്ങനെ പറഞ്ഞത്? ഞാൻ ഇന്നലെ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ സംവാദം നടത്തുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ ഞാൻ എൻ്റെ അത്ഭുതം ഞാൻ എൻ്റെ എൻ്റെ ഞാൻ പ്രധാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിൽ ഞാൻ അവിടെ പറഞ്ഞു, എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം, ഒരു സുഹൃത്തിന് വേണ്ടി, ഒരു സഹപാഠിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു മഹല്ലിലെ അംഗത്തിന് വേണ്ടി, ഒരു പിന്നെ മഹല്ലിന്റെ ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആൾക്ക് വേണ്ടി ഒരു സമയം പോലും ഉറക്കവും ഊണുമില്ലാതെ ഒരു നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് കുറെ ചെറുപ്പക്കാരും ഒരു മഹല്ലും ഒന്നിച്ചു നിന്ന സാഹചര്യം എനിക്ക് അഭിമാനം തോന്നി. ഒരു മഹല്ല് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, ഞാൻ മഹല്ല് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പല സമയങ്ങളിലും ഒരു സൈഡിൽ നിന്ന് മാറിക്കറിയും യഹിയാനോടുള്ള എനിക്കുള്ള ഒരു ബന്ധം, എനിക്ക് ഞാനവനെന്ന ഒരു ഒരു ജ്യേഷ്ഠാനുജന്മാരെ പോലെ അത്ര സൗഹൃദ ബന്ധമുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് ആരെങ്കിലും നല്ലത് പറഞ്ഞാലാണ് ഒരു മനുഷ്യൻ മഹത്വം ഉണ്ടാവുക, അല്ലെ? നാലാൾ നമ്മളെ കുറിച്ച് നല്ലത് പറയണം. നല്ലത് പറയാത്തിടത്തോളം കാലം ആ മഹത്വം മനുഷ്യനില്ല. ആ നന്മ മനസ്സിലാക്കാൻ ആ ആ നന്മയെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹലുമായി ബന്ധപ്പെട്ട നേരത്തെ ചെയർമാൻ പറഞ്ഞൊരു വിഷയത്തിൽ കണക്ക് ഞാൻ അവതരിപ്പിച്ചപ്പോ യഹ്യ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷാജിക്ക ഞാനതിൽ തൃപ്തനല്ല. യഹ്യ അങ്ങനെയാണ്. എത്ര നേരത്തെ ചെയർമാൻ പറഞ്ഞു, എത്ര വലിയ ആളായിക്കോട്ടെ യഹ്യ തൃപ്തനല്ലെങ്കിൽ തൃപ്തനല്ലെന്ന് പറയും. പറ്റൂല എന്ന് പറഞ്ഞ പറ്റൂലാണ് യഹിയക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, യഹ്യ യഹിയാക്ക് എന്താണ് ഇനി കാണേണ്ടത്? അല്ല, എനിക്ക് എല്ലാം കണ്ട് ബോധിക്കണം. ശരി, യഹ്യ മഹലിന്റെ ഓഡിറ്ററാണ്, യഹിയാക്ക് എല്ലാ പുസ്തകങ്ങളും കണ്ട് പരിശോധിക്കാം. യഹ്യ എല്ലാ പുസ്തകങ്ങളും ഇഴകീറി പരിശോധിച്ചതിന് ശേഷമാണ് യഹ്യ എന്നോട് പറഞ്ഞത്, ഞാനത് വിശ്വസിക്കുന്നു.
അത് വിശ്വസിക്കുന്നു ഞാൻ, അതുകൊണ്ട് ഞാൻ മഹല്ല് കമ്മിറ്റിക്കൊപ്പമാണ് എന്ന് പറഞ്ഞ ആർജവമുള്ള ഒരാളാണ്. അപ്പുറം നിൽക്കുന്ന എത്ര വലിയ വമ്പനായാലും ഏത് വലിയ ശക്തിയായാലും അവരെ പരാജയപ്പെടുത്തുക തന്നെ വേണമെന്ന് പലവട്ടം പല ആവർത്തി ഇസ്സത്തോടുകൂടി അഭിമാനത്തോടുകൂടി പറഞ്ഞിട്ടുള്ള പറയുകയും പോരാടുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് യഹ്യ എന്ന് പറയുന്നത്. മഹല്ല് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ എല്ലാ മഹല്ലുകളിലും ഉണ്ടാകും. പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പുറകിൽ നിന്നും കുത്തലല്ല, മറിച്ച് മഹല്ല് കമ്മിറ്റിക്കൊപ്പം. മഹല്ല് കമ്മിറ്റിക്കാർ തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്, അത് വിളിച്ചു പറയാൻ അതാരായിക്കോട്ടെ, അവന്റെ വലിപ്പം കൂടെ പ്രശ്നമല്ല, അവനാരാണെന്നുള്ളവരുടെ വിഷയമല്ല. എതിരെ എടുക്കാനുള്ള നിലപാടെടുക്കാനുള്ള ചങ്കുറ്റം, ഞാൻ അതാണ് പറഞ്ഞത്, ബ്രില്യൻ ആൻഡ് ബോൾഡ് മാൻ. ആവർത്തിച്ചു പറയും ഞാൻ ആ വാക്ക്. ബുദ്ധി കാര്യത്തിൽ മഹല്ലിനെ സഹായിക്കാൻ, ആർജവ ഇച്ഛാശക്തിയോടുകൂടി മഹലിന്റെ കാര്യത്തിൽ ഇടപെടാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യഹ്യ എനിക്ക് ഞാനടക്കമുള്ള നമുക്കെല്ലാവർക്കും മാതൃകയാണ്. യഹിയെ കുറ്റം പറയുന്ന ആളുകളുണ്ട്, യഹിയെ പുച്ഛിച്ചവരുണ്ട്. അവർക്കെല്ലാം ഇൻഷാ അള്ളാഹ് റബ്ബാണ് വലിയവൻ, അതിലൊരു തർക്കവും വേണ്ട. ഇൻഷാ അള്ളാഹ് മഹലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നഷ്ടമാണ് യഹിയുടെ വിയോഗം എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു യഹിയുടെ കബറിടം സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. മഹലിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളും മഹലിന്റെ ഒപ്പം ഇസ്സത്തോടുകൂടി അഭിമാനത്തോടുകൂടി മഹലിന്റെ ഒപ്പം നിന്ന യഹിയുടെ ആ ജീവിത പ്രവർത്തനങ്ങളിൽ അള്ളാഹു അതൊരു സ്വാലിഹ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അതിന് പല രാത്രികളിലും നബിദിനത്തിന്റെ കൊടിതോരണങ്ങൾ കെട്ടാനും കാല് കുഴിച്ചിടാനും ബൾബിടാനും അതുപോലെ തന്നെ മതിൽ കഴുകാനും പള്ളി പെയിന്റ് അടിക്കാനും തുടങ്ങിയ നബിദിനത്തിന്റെ ചോറ് വിറകിറക്കാനും ചെമ്പിറക്കാനും ചോറ് വിളമ്പാനും ലിസ്റ്റ് തയ്യാറാക്കാനും തുടങ്ങി യഹിയുടെ കരങ്ങൾ പതിയാത്ത ഒരു മേഖലയും പുത്തൻചിറ പടിഞ്ഞാറ് മുസ്ലിം മഹൽ ജമാഅത്തിന്റെ കീഴിലില്ല എന്ന് പറയുന്നത് എനിക്ക് യഹിയെ കുറിച്ച് പറയുമ്പോൾ അഭിമാനമുണ്ട്. കാരണം യഹിയ മഹലിന്റെ സമ്പത്ത് സ്വത്ത് തന്നെയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. യഹിയ ആ യഹിയ ബാക്കി വെച്ചത് നമുക്ക് തുടങ്ങാൻ ഈ മഹലിനകത്ത് യഹിയ എന്താണോ യഹിയ ഈ മഹലിനോട് പറഞ്ഞു വെച്ചത് അത് മുറുകെ പിടിക്കാൻ ഇൻഷാ അല്ലാഹ് ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ എല്ലാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകന് എന്ന നിലയിലേക്ക് യഹിയുടെ വാക്കുകൾ എന്നും എൻ്റെ മനസ്സിൽ എന്നും ഒരു അലയലി പോലെ ഉണ്ടാകും. ആ യഹിയുടെ വാക്കുകൾ എന്നും പിന്നെ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ബാക്കി വെച്ചത് തുടങ്ങുക തന്നെ ചെയ്യും. നമ്മൾ ഒന്നിൽ തർക്കം വേണ്ട. ഇൻഷാ അള്ളാഹ് എല്ലാ പ്രവർത്തനങ്ങളിലും പിന്നെ യഹിയുടെ നോട്ടവും അതുപോലെ തന്നെ യഹ്യയുടെ എന്താ പറയാ ഒരു അന്വേഷണവും ഒക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും മഹല്ലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യഹിയെ ഈ സമയത്ത് സ്മരിച്ചുകൊണ്ട് ഈ മഹത്തായ ഈ പള്ളിക്ക് വേണ്ടി, വലിയുള്ളാഹി ഫക്കീർ ഉപ്പാപ്പയുടെ ഈ പള്ളിക്ക് വേണ്ടി, ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനവറുടെ ഈ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ഓരോ നിമിഷവും സെക്കൻഡുകളും അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറെ ഖബറിനെ സ്വർഗമാക്കാനുള്ള ഒരു സ്വത്തായി മാറ്റുമാറാകട്ടെ. ഈ മഹല്ലിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളും രാത്രി ഉറക്കമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് യഹിയാനോട് പലവട്ടം പറഞ്ഞ് യഹി വീട്ടിൽ പോ, ഇല്ല ഷാജിക്ക് ഇത് എഴുതി തീരാനുണ്ട്. എഴുതുന്നത് എന്താ? അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യമില്ല, മഹലിന്റെ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുക. പല പ്രാവശ്യം നിയാസ് ബാബയും പറഞ്ഞു നിങ്ങൾ പോയിക്കോ, ഇല്ല ഇത് എഴുതി തീരട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനൊക്കെ തൃണവൽക്ക തൃണവൽക്കരിച്ചുകൊണ്ട് മഹലിന് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് അള്ളാഹുവിനെ നീ സ്വർഗം നൽകണേ റബ്ബ്, പടച്ചവനെ സ്വർഗം നൽകണം റബ്ബ് റബ്ബ്. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.